വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു നല്ല അടിപൊളി ഷവർമയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്നിവിടെ വന്നിട്ടുള്ളത്. Welcome back to my channel, it's me Shahanas recipes. അപ്പോൾ നമുക്ക് കുബൂസിനുള്ള മാവ് കുഴച്ച് വെക്കാവുന്നതാണ്. നമുക്ക് ഇളം ചൂടുള്ള വെള്ളമാണ് കുബൂസ് കുഴക്കാൻ വേണ്ടി വേണ്ടത്. അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഒരു 2 ടീസ്പൂൺ നിറയെ ഈസ്റ്റും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് തന്നെ ആ വേഗത്തിൽ തന്നെ പൊടിയും കൂടി ഇട്ടിട്ട് കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് അളവിലൊക്കെ മാറ്റം വരുത്താവുന്നതാണ്. നല്ലോണം കുഴച്ചെടുക്കുകയാണ് കുബൂസിൻ്റെ സോഫ്റ്റ്നെസ് കൂടാൻ വേണ്ടി സഹായിക്കുന്നത്. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാവുന്നതാണ്.
ആവശ്യത്തിന് നോക്കിയിട്ട് വെള്ളം ആവശ്യമാണെങ്കിൽ ഇളം ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഡോ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി അല്പം ഓയിലും കൂടി മുകളിലൊന്ന് തടവി കൊടുത്തിട്ട് ഒരു 3-4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നമ്മുടെ കുബൂസ് റെഡിയാക്കാൻ പറ്റും. ഇപ്പം തണുപ്പൊക്കെ ആയതുകൊണ്ട് കുറച്ച് നേരത്തെ കുഴച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ഷവർമക്ക് ആവശ്യമായിട്ടുള്ള ഫില്ലിംഗ് ആണ് തയ്യാറാക്കേണ്ടത്. ആദ്യം തന്നെ നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെയും മാത്രം ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ അല്പം മുളക് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്കും നമുക്ക് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാം. ഞാനിങ്ങനെ ഈ ഉള്ളി മുറിക്കുന്ന ഇങ്ങനെ ഒരു സാധനത്തിനെ കൊണ്ടാണ് ക്യാബേജും കൂടി കട്ട് ചെയ്തെടുക്കുന്നത്. നല്ല എളുപ്പമാണ്, വേഗത്തിൽ തന്നെ നേർങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ കുറച്ച് ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ ഉള്ളി, ക്യാബേജ്, ക്യാരറ്റ്, പച്ചമുളക്, ക്യാപ്സിക്കം ഇവയൊക്കെയാണ് വെജിറ്റബിൾസായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മയണൈസ് റെഡിയാക്കാം. അപ്പോൾ ഈ ഞാനെടുത്ത വെജിറ്റബിൾസിനും കുബൂസിനൊക്കെ ആവശ്യമായിട്ട് ഞാൻ 2 മുട്ടക്കുള്ള മയണൈസാണ് ഇവിടെ റെഡിയാക്കി എടുക്കുന്നത്. അതിലേക്ക് ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അല്പം ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ തിക്നെസ്സിനനുസരിച്ചിട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഓയിലും കൂടി ഒഴിച്ചിട്ട് ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മയണൈസ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പച്ചക്കറിയിലേക്ക് വേണ്ട കുരുമുളക് പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോഴാണ് ഓർമ്മ വന്നത് നമ്മുടെ മയണൈസിൽ സിർക്കി ഒഴിച്ചിട്ടില്ല. അപ്പോൾ അതും കൂടി ആഡ് ചെയ്തിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. വെജിറ്റബിൾസൊക്കെ കൈകൊണ്ടൊന്ന് കുഴച്ചെടുത്താൽ ആ വെജിറ്റബിൾസിനൊക്കെ കുറച്ചൊരു സോഫ്റ്റ്നെസ് കിട്ടും. അപ്പോൾ ഞാൻ അതുപോലെ ഒന്ന് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ഡോ നല്ലോണം ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അതിൽ എയർ ബബിൾസൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വണ്ണത്തിൽ ബോൾസ് ആക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഇനി ഓരോന്നുമായിട്ട് ബോൾസാക്കി എടുത്തിട്ട് ജസ്റ്റ് പരത്തി കൊടുക്കാം. ഞാൻ നന്ന തിക്നെസ്സിൽ കുബൂസ് പരത്താറില്ല, കുറച്ച് തിന്നായിട്ടാണ് പരത്താറ്. അപ്പോൾ ഇതാ മൊത്തത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് ചുട്ടെടുക്കുകയേ ചെയ്യണ്ടു. അപ്പോൾ അധികം ഇങ്ങനെ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. കുറച്ച് സമയം ഒന്ന് വെച്ചിട്ട് ഇതാക്കുമ്പം തന്നെ പൊന്തി വരും. അങ്ങനെ കുബൂസ് മൊത്തത്തിൽ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെജിറ്റബിൾസിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മയണൈസ് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിങ്ങനെ ബട്ടർ പേപ്പറിൽ കവർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നേരത്തെ ഫ്രൈ ചെയ്ത ചിക്കനും കൂടി അതിലേക്ക് ഇടുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെയാണ് റോളാക്കി എടുക്കേണ്ടത് അതുപോലെ ആക്കിയെടുത്താൽ നമ്മുടെ ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.